ഒരെണ്ണം എടുക്കുമ്പോൾ മൂന്നെണ്ണം ഫ്രീയോ? സൂര്യൻ പോയി ചന്ദ്രൻ വരെ വന്നു, എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ കയറിയിട്ടില്ല. എടാ പാലെത്ര? എടാ പാലെത്രയാ? 40? എന്നാ വിഷയനാ? നിനക്കങ്ങ് മാറ്റിയെടുത്തില്ലേ? പഞ്ചറായി ഗൈസ്. ആ അതെ ഗൈസ്. ഓ ഗൈസ്, അപ്പം Koodam Broയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സംഭവം എന്നാന്ന് വെച്ചാൽ പണി കിട്ടി, രാവിലെ തന്നെ പണി കിട്ടി. നിങ്ങളവർക്കും നല്ല മഴയാന്ന് പറയാൻ വരുമായിരിക്കും, എന്നാൽ നല്ല മഴയല്ല പറയാം. ഞാൻ ഈ കോട്ടൊന്നെടുത്തേ. ഓ ഗൈസ്, എന്താ സംഭവം എന്ന് വെച്ചാൽ രാവിലെ തന്നെ പണി കിട്ടി എന്ന് പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഓ ഗൈസ്, വണ്ടിയെല്ലാം ലോക്ക് ചെയ്യണം കേട്ടോ. വണ്ടി ലോക്ക് ചെയ്ത് ഗിയറിലിട്ട്. ഓ ഗൈസ്, പഞ്ചറായി ഗൈസ്. രാവിലെ ചേർപ്പുങ്കൽ വളവ് ചെറുതായിട്ട് വീശിയപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചു, വണ്ടി കയ്യിൽ നിന്ന് പോകുന്ന പോലെ. അപ്പോൾ നിർത്തി നോക്കിയപ്പോഴത്തേക്കും വലിയൊരു ആണി കയറിയിരിക്കുക. വരണ്ട സംവിധാനം ഏതുവഴിയാണ്, ഏത് വണ്ടി പിടിച്ചാണെങ്കിലും വരും വരണ്ട പണികൾ. ഇത് നമ്മളിപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ ചേർപ്പുങ്കൽ പള്ളിയുടെ അവിടെ ഫ്രണ്ടിൽ നിർത്തിയിട്ടുണ്ട് ഗൈസ്. ഓ ഗൈസ്, ഞാൻ അവിടെ വരെ നടന്നു. വർക്ക്ഷോപ്പുകാരനെ വിളിക്കാൻ പോവുമായിരുന്നു. അപ്പോഴത്തേക്കും ആൾ വിളിച്ചിട്ട് പറഞ്ഞു പോകണ്ട, ഒരു ടയർ പണിക്കാരൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി വരുന്നവരെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഗൈസ്, ഇനി രണ്ട് കടയിലും കൂടെ പാല് കൊടുക്കാനുണ്ട്. അതിൽ ഇന്നത്തെ പരിപാടി എങ്ങനെ ആവുമെന്നൊന്നും അറിയത്തില്ല. ടയർ ഫുള്ള് പോയി. ആണി ഇവിടെ എവിടെയോ, ഇവിടെ എവിടേക്കോ. ആ അതെ ഗൈസ്, വലിയൊരു കമ്പിയാണ് കയറിയിരിക്കുന്നത്, നമ്മുടെ ബ്രേക്ക് പൈപ്പിൻ്റെ കമ്പി പോലത്തെ ആയിട്ട്. ഓ ഗൈസ്, നമ്മുടെ ചേട്ടൻ വന്നു കേട്ടോ. Workshop Highland tyres. ഓ guys, സ്റ്റെപ്പിനെല്ലാം മാറി. നമ്മളൂടെ കൂടേണ്ട വന്നു കേട്ടോ. പുള്ളി രാവിലെ ആയതുകൊണ്ട് പുള്ളിയുടെ സമയം പോകുന്നെന്ന് പറഞ്ഞ് പുള്ളി പെട്ടെന്ന് പോയി. അപ്പം കൂടാവെന്ന് ചോദിച്ചു, അങ്ങനെ നമ്മളും കൂടി. ഗൈസ്, ഇനി ഇവിടെ ഹോട്ടലിൽ കൈയും കാലും എല്ലാം കഴുകിയിട്ട് വേണം പോകാൻ. മൊത്തം മഴയല്ലായിരുന്നു, അപ്പം അതിൻ്റേതായ ചെളി കാര്യങ്ങളെല്ലാം കയ്യിലും. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ വന്ന് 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 കമ്പനി എത്തി, ഡയറിയിലെത്തി കേട്ടോ. ഇനി ഇപ്പം സമയം 9:30 ആയതേ ഉള്ളൂ. 10 മണിയാകാതെ അവർ ലോഡ് തരത്തില്ല.
ഓ ഗൈസ്, 10 മണിയാകാതെ ഒരു ലോഡ് തരത്തില്ല കേട്ടോ. ഓ, നമ്മുടെ അഡീഷണൽ പോയില്ലേ ഗൈസ്? ഓ ഗൈസ്, വണ്ടിയൊക്കെ കിടപ്പുണ്ട്. 10 മണിയാകാതെ പക്ഷെ ലോഡ് കിട്ടത്തില്ല. നമുക്കിനി കാലിപ്പെട്ടി ഇറക്കണം കേട്ടോ. ഓ ഗൈസ്, ചേട്ടൻ അതേ സമയത്ത് അവിടെ നോക്കിപ്പോണ്ട് നമ്മളെ. ഓ ഗൈസ്, കാലിട്രയൊക്കെ ഇറക്കി. വേറെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. ഇന്നത്തെ ദിവസമെന്ന് പറഞ്ഞാൽ തീരുമാനമായ ദിവസമാണ്. ഇന്നെന്തോ മൊത്തം പണിയായിന്ന്. എടുത്ത ഷീറ്റ് ഇനി മാറ്റി അടിക്കണം. കാരണം അഡീഷണൽ ഷീറ്റ് ഇതേ ആ കിടക്കുന്ന ജീപ്പ് ഉണ്ടോ, ലോണ്ട് ആ കിടക്കുന്ന ജീപ്പ്, അത് പേട്ടയ്ക്ക് കൊണ്ടുപോകാനുള്ള അഡീഷണൽ പാലാണ്. അത് 1000 എണ്ണം, 1000 പാക്കറ്റ്. കാരണം വണ്ടി പണിയാണ്ട് പെട്ടെന്ന് നമ്മുടെ ഓണർ വിളിച്ച് പറഞ്ഞ് അങ്ങനെ റെഡിയാക്കി ഇട്ടേക്കും. അത് 1000 പാല് കൊണ്ടുപോകാനുള്ളതാണ്. ഞാൻ പോകുമ്പോൾ താമസിക്കുമല്ലോ, അതുകൊണ്ട്. പിന്നെ വേറെ പണി എന്നാ കിട്ടിയേക്കെന്ന് വെച്ചാൽ ഇത് കണ്ടോ ഗൈസ്, 1 2 3, 3 വണ്ടിയും പിടിച്ചു. ശരി, കുറച്ചുകൂടെ നേരത്തെ വരുമായിരുന്നെങ്കിൽ നമുക്ക് അവിടെ പിടിച്ചിടായിരുന്നു. ഇനി അവർക്കെല്ലാം ലോഡ് കൊടുത്തു കഴിഞ്ഞ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇന്നത്തെ ദിവസം എൻ്റെ സമയം അത് ശരിയായി വരുവാന്ന് തോന്നുന്നു. ഇന്നത്തെ ദിവസം തീരുമാനമോ എന്നാന്നും അറിയത്തില്ല. ആരെയാ കണി കണ്ടതെന്ന് വെച്ചാ. ആ ഗൈസ്, ഇവിടെ ഒരു ഇച്ചിരി അടുപ്പിച്ചിടാവെന്ന് ചോദിക്കാം. ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിടാൻ പറ്റുമോ? ഈ ഇച്ചിരി കൂടെ അങ്ങോട്ട് ചേർത്തിടാൻ പറ്റുമോ?
എങ്ങോട്ടോ?
ആ, ഞാൻ ഇടായിരുന്നു നമ്മുടെ വണ്ടി. ഓ ഗൈസ്, ചേട്ടൻ നമുക്ക് സപ്പോർട്ട് ചെയ്തു കേട്ടോ. ചേർത്തിടാന്ന് പറഞ്ഞു. ചേർത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങേറ്റത്തിടാം. അങ്ങേറ്റത്തിട്ടാ പിന്നെ സീനില്ല. ഓ ഗൈസ്, നടക്കത്തില്ല ഗൈസ്. അവിടെ ആ വണ്ടികൾക്കിടാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. അതുകൊണ്ട് നടപടിയില്ല. നമുക്ക് പോയി ഷീറ്റ് മാറ്റിയടിച്ചുകൊണ്ട് വരണം. ഓ ഗൈസ്, ഷീറ്റ് മാറ്റിയടിച്ചു. അഡീഷണൽ വണ്ടി ഇത് കയറി പോകുന്നേ ഉള്ളൂ. ഓ ഗൈസ്, ഇവിടെ ലോഡ് ഇറക്കാൻ വേണ്ടി എന്ത് വിഷയമായിരുന്നു കേട്ടോ. എന്നാ വിഷയനാ?
വണ്ടി
നിനക്കങ്ങ് മാറ്റിയെടുത്തില്ലേ?
അതിന്റെ താക്കോല വണ്ടി ലോക്ക് ചെയ്തിട്ട് എങ്ങനെ മാറ്റിയിടുന്നത്?
ആക്കോൽ എൻ്റെ കയ്യിലായിരുന്നല്ലേ? ഓ ഗൈസ്, എന്നാ സംഭവം എന്ന് വെച്ചാൽ അത് ഈ കാണുന്ന വേസ്റ്റ് ഫുള്ളുണ്ടല്ലോ, ആ കാണുന്ന ലോറി കൊണ്ടുപോകാനായിട്ട് വന്നതാണ്. അപ്പം ഞാൻ കറക്റ്റ് ഇന്ന് കണ്ടു, ഇന്ന് മൊത്തം എന്നെ തെറിയുടെ അഭിഷേകം എല്ലായിടത്തുനിന്നും, അവിടുന്ന് ഇവിടുന്ന് എവിടുന്ന് നിന്നെല്ലാം മൊത്തം തെറിയാ. ടയറ് മാറാൻ വന്ന പുള്ളിയുടെ വായിരിക്കുന്ന തെറി ഞാൻ കേട്ടു. ടൂൾസ് ഇല്ലാന്ന് പറഞ്ഞ് വണ്ടി ഇതൊക്കെ നോക്കണ്ട എൻ്റെ മുന്നേ ചേട്ടാ പറഞ്ഞു. ടൂൾസ് ഉണ്ടായിരുന്നു, പക്ഷെ പുള്ളി കണ്ടില്ല. അതും അവിടെ തെറി കിട്ടി തന്നെയാണല്ലോ. പിന്നെ ഇപ്പോൾ ഇവിടെ വണ്ടി കൊണ്ട് വട്ടം വെച്ചാൽ അവിടെ നിന്നും തെറി. ഇന്നത്തെ ദിവസം ഏതാണ്ട് ശരിയായി വരുന്നുണ്ട്. ഇന്ന് എന്തൊക്കെയോ ഇന്ന് എവിടുന്നൊക്കെ തെറി കിട്ടുമോ അള്ളാക്കറിയാം. ഇത് ഈ വണ്ടി വേസ്റ്റ് കയറ്റാൻ വേണ്ടി വന്നോ. ഓ ഗായ്സ്, ഓ നമ്മളിനി അത് ഫുള്ള് ലോഡ് കയറ്റുന്നവരെ വരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം.
എന്തൊരു കഷ്ടമാണെന്ന് നോക്കിക്കോണേ. ഓ ഗൈസ്, ഇവനാണ് ഗൈസ്. ഇവൻ എവിടെ? മൂന്നാറുകാരനല്ലല്ലോ. ഓ ഗൈസ്, ഗൈസ് ഇവനെ കാണിക്കരുതെന്നാ കേട്ടോ പറയുന്നത്. എടാ നിന്റെ പേരെന്ന് പറയടാ. ഗൈസ് അവനെ കാണിക്കില്ല, അവന് ലുക്ക് പോകുന്ന അവൻ പറയുന്നത്. അതാണ് കാർത്തിക്. കാർത്തിക് ബ്രോ അല്ല, കാർത്തിക് എന്നല്ലേ പേര്? ഓ ഗൈസ്, മതിയായ പേര്. ഈ വണ്ടി, ഈ വണ്ടി, ഈ വണ്ടി, ഈ മൂന്ന് വണ്ടി ഫുൾ ലോഡ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ലോഡ് കയറ്റണം നമ്മുടെ വണ്ടി ഇടാനായിട്ട്. അതേ സമയത്ത് അവിടെ വേസ്റ്റ് കയറ്റുന്നുണ്ട് ഗൈസ്. ഓ ഗൈസ്, അപ്പം ലോണ്ട് ഈ വണ്ടി എടുത്തു. ഇനി നമുക്ക് നമ്മുടെ വണ്ടി കയറ്റിയിടാം. ഓ ഗൈസ്, ഓ ഗൈസ്, ലോഡെല്ലാം കയറ്റി. ഇനി വെള്ളം പിടിക്കണം. അന്ന് പറഞ്ഞ ആക്വാഗാർഡ്, ഈ സാധനം നമുക്ക് നമ്മളെ ക്ഷമ എന്താണെന്ന് പഠിപ്പിക്കും. അത്രയ്ക്ക് സ്ലോയാ. ഈ സാധനം കൊണ്ടാണ് ഞാൻ ക്ഷമ പഠിച്ചത്. അതായത് ഒരു കാര്യം ക്ഷമിച്ചിരിക്കാൻ പഠിച്ചത്. ഗൈസ്, വെള്ളവും കാര്യങ്ങളും പിടിച്ചു. ആ നിൽക്കുന്ന ചേട്ടൻ കണ്ടോ, ആ കൈ പൊക്കി വെച്ചിരിക്കുന്നത്. ഓ ഗൈസ്, ആ പുള്ളി ഈ വണ്ടി കയറാൻ പോവാണ് കേട്ടോ, നമ്മുടെ കൂടെ വരുന്നുണ്ട്. ഓ ഗൈസ്, ഈ നിൽക്കുന്ന ചേട്ടൻ എങ്ങനെ കയറി ഇരിക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. ആ വാ, അല്ലല്ല പൈസയൊക്കെ വൈകിട്ട്. ഓ ഗൈസ്, അയ്യോ, ഇരിക്കാൻ പറ്റുമോ? ഇരിക്കാൻ പറ്റുമോ? ഗൈസ്, അങ്ങനെ നമ്മൾ പേട്ട എത്തി. ഇനി ഇത് കട്ട് ചെയ്യാൻ കൊടുക്കണം. ഗൈസ്, ഇതേ തീർന്നായിരുന്നു, കട്ട് ചെയ്യാനിരിക്കുവായിരുന്നു. അപ്പോൾ ആണി കയറി. കട്ട് ചെയ്യാൻ കൊടുക്കാനായിട്ട് ചേക്കട്ടെ, നാളെ അല്ലേ കിട്ടത്തുള്ളൂ. ഇതേ ഓക്കെ, പോകട്ടെ. ഗൈസ്, നമ്മുടെ വണ്ടി ടയർ മാറാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, നമ്മളിവിടെ എപ്പോഴും ടയർ കട്ട് ചെയ്യാൻ കൊടുക്കുന്നത് പേട്ടയിലൊരു കട, appolo. അടുത്ത ടയർ നമുക്ക് പിക്കപ്പിൻ്റെ.
ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ദിവസത്തിന് എന്തോ പ്രത്യേകതയുണ്ട്. ഫുള്ള് പണികളാണ് വരുന്നത്, നമുക്കെതിരെയുള്ള പണികൾ വരുന്നുകൊണ്ടിരിക്കുക. ഓ ഭയ്യാ ലെഫ്റ്റ് സൈഡ് തോടാ ഹവാ ഹവാ ഉദർ. ഇവിടെ സെക്കൻഡ് ടയർ കാര്യങ്ങൾ സംഭവം എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കട അടച്ചിട്ടിരിക്കുന്നു. അപ്പോൾ കട ഏൽപ്പിച്ചിട്ട് ഒരാളെ പോയിട്ടുണ്ട്. എടാ പാലെത്രയാ? എടാ പാലെത്രയാ? 40? ഓ ഗൈസ് കട തുറന്നു നോക്കണം കേട്ടോ. അറിയടാ അങ്ങനെ പെട്ടിയെല്ലാം കയറ്റി. ഇതാണ് ആൻസർ. ഇത് വന്ന് ഇത് ഇയാൾ
അതെടാ പോട്ടാ, നോട്ട് എണ്ണി ഇവന് കൊടുത്താൽ
നോട്ടേണി. എടാ അത് പിടിച്ചോ, ഒന്ന് പിടിച്ചോ.
അതുകൂടെ പിടിച്ചാൽ പിന്നെ നാട്ടിൽ പിന്നെ എന്നെ വിളിക്കുകയല്ലോ, അത് ഓർത്തിട്ടാ ഇവൻ നാട്ടിലോട്ട് ഇവനെ ഫ്രീ ആക്കാലോ.
ആര് വിളിക്കാൻ? പൊക്ക് പൊങ്ങണില്ലേട്ടാ. എന്നിട്ട്
എളുപ്പം നോക്കുന്ന,
എളുപ്പം നോക്കുക, എളുപ്പ പരിപാടി നോക്കുന്ന. ഓ ഗൈസ് അങ്ങനെ ഈ വണ്ടി ഫില്ലായി.
എളുപ്പം നോക്കി എന്ത് മണി കിട്ടും. എല്ലാം
ഏതാ? ആ ഗൈസ് ഇനി നമ്മളിപ്പോൾ കമ്പനി വന്നു. 160 ട്രേ ഉള്ളായിരുന്നു. പെട്ടെന്ന് പരിപാടി തീർന്നു. ഇനിയിപ്പം പൈസ അടയ്ക്കണം. പൈസ അടയ്ക്കാൻ ആൾ നിൽക്കുന്നുണ്ടോ ഗൈസ്? 7 മണിയായി ഗൈസ്. 7 മണിയായപ്പോഴും അവിടെ ഒരു ചേട്ടൻ അടയ്ക്കാൻ നിൽക്കുവാ പൈസ. ഓ ഗൈസ് അടുത്ത വണ്ടി ലോഡ് കയറ്റാൻ പോകുന്നു. ഗൈസ് സൂര്യൻ പോയി ചന്ദ്രൻ വരെ വന്നു. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ കയറിയിട്ടില്ല. ഇനി ഇവിടെ നിന്ന് ക്യാഷ് അടച്ച് അടുത്ത ട്രേ ഇറക്കാൻ പോകട്ടോ. ഓ നമ്മുടെ നേരത്തെ കാണിച്ച മുമ്പത്തെ വീഡിയോ കാണിച്ച TVSൻ്റെ ഷോറൂം എല്ലാ വണ്ടിയും ഒതുക്കിയിട്ടു. നാളെ ഹർത്താലായതുകൊണ്ട് സെയില് കാണത്തില്ല. പിന്നെ കുമരകം റൂട്ടൊക്കെ സെയിലുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. കാരണം അവിടെ വീടും കടയായിട്ടുള്ള ഇരിക്കുന്നവരായതുകൊണ്ട് വലിയ സീനില്ലെന്ന് ഉള്ളിലോട്ട്. അപ്പോൾ അവർക്ക് സെയിലുണ്ടെന്ന് പറഞ്ഞു, ലോഡുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ റോഡിൽ ടൗണിലൊക്കെ എത്തുമ്പോൾ തടയുമോയെന്നറിയത്തില്ല. അതായത് നമുക്കില്ല, നമ്മളൊക്കെ ഉള്ള ലോഡ് എടുത്തുകൊണ്ട് പോവാ. ഗൈസ് ഇനി പൈസ അടയ്ക്കണം കേട്ടോ ഗൈസ്. ഓരോരുത്തർ ഓരോരുത്തർ വീട്ടിൽ പോയുള്ള പുറപ്പാടാട്ടോ. നമുക്കിനി പൈസ അടയ്ക്കണം. എടാ നീയായിരുന്നല്ലേ? വെറുതെ അല്ല ദത്തനെ വിളിച്ചിട്ട് അവൻ കട്ടാക്കി കട്ടാക്കി വിട്ടു. എന്നാ അല്ല ആരാ ഇവിടെ ലോഡ് കയറ്റാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി.
എന്നാ പറ്റിയത്? ആണോ?
6 മണി കഴിഞ്ഞാൽ ലോഡ് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അതാ ചോദിച്ചു.
പറഞ്ഞ.
ആ പറഞ്ഞു, അങ്ങനെ വിളിച്ചു, കുഴപ്പമില്ല വരാൻ പറഞ്ഞു. കിട്ടി കിട്ടി. ആ 160 ഡ്രൈവർ ഉള്ളായിരുന്നു. നാളെ ഞങ്ങളില്ല, നാളെ ഫുൾ അവധിയാ.
നാളെ ഇല്ല, കടയില്ല.
എങ്ങുമില്ല, കടയില്ല.
അതിനൊരു 3-4 മാസത്തെ ഉറക്കം ഉറങ്ങി തീർക്കണം ഗൈസ്. അങ്ങനെ ഞാൻ ക്യാഷ് അടച്ച് പോവാട്ടോ. ബാക്കിയുള്ളവരവിടെ അടയ്ക്കാൻ നിൽക്കുന്നേ ഉള്ളൂ. ഇച്ചിരി കൂടെ താമസിച്ചിരുന്ന പണി കിട്ടിയേനെ, 8-ന്റെ പണി കിട്ടിയേനെ. കാരണം അവരടച്ചു കഴിഞ്ഞ് അടയ്ക്കേണ്ട വന്നേനെ. അപ്പോൾ ഗൈസ്, ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഓ ഗൈസ്, വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, പൊക്കോട്ടെ, ടാറ്റ. നമ്മുടെ സെക്യൂരിറ്റി ചേട്ടന്മാർ. ഓ ഗൈസ്, ഞങ്ങളെന്നാ ഓർത്തു പാർലറിൽ നിന്ന് നമുക്ക് ഐസ്ക്രീം മേടിക്കാം ഗൈസ്. ഗൈസ്, ഒരെണ്ണം എടുക്കുമ്പോൾ 3 എണ്ണം ഫ്രീയോ? ഓ ഗൈസ്, പൊട്ടിച്ചെടുക്കണം കേട്ടോ. ഓ ഒരെണ്ണത്തിന് 3 എണ്ണം ഫ്രീ ചോക്ലേറ്റ്.
എത്രയല്ലേ?
ഗൈസ്, ഫുൾ സാധനം മേടിച്ചു. ഓ രാവിലെ തന്നെ ഒന്നും ഇതല്ല കേട്ടോ, രാവിലെ പണി തന്ന മറ്റേ സ്റ്റെപ്പിനിയാ, അത് നമ്മൾ കട്ട് ചെയ്യാൻ കൊടുത്തു. നാടി milma, പക്ഷേ എല്ലാം milma യുടെ പ്രൊഡക്റ്റാണ് കേട്ടോ. ഫുള്ള് milma യുടെ പ്രൊഡക്റ്റാണ്. ഓ ഗൈസ്, അപ്പോൾ നമ്മളിനി നേരെ പേട്ടയ്ക്ക്.